നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ബംഗ്ലാദേശികളുടെയും രോഹിംഗ്യകളുടെയും അനധികൃത കയ്യേറ്റത്തിനെതിരെ ശക്തമായ നടപടി വേണമെന്ന ആഭ്യന്തരമന്ത്രി amitshaയുടെ നിർദ്ദേശത്തെ തുടർന്ന് ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം ഇവരെക്കുറിച്ച് ലഭ്യമാകുന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പിടികൂടുകയാണ്. സാധാരണ കേന്ദ്രം പറയുന്ന എന്തിനും എതിര് പറയുന്ന കേരളത്തിൽ നിന്ന് പോലും ബംഗ്ലാദേശികളെ പിടികൂടുന്നുണ്ട് എന്ന് പറയുമ്പോൾ എന്ത് ശക്തമായ നിർദ്ദേശമാണ് നൽകിയതെന്ന് മനസ്സിലാക്കാവുന്നതേയുള്ളൂ. പെരുമ്പാവൂരിൽ വ്യാജ കറൻസി പിടിച്ചെടുത്തതിനെ തുടർന്ന് bangladesh പൗരനെ അറസ്റ്റ് ചെയ്തതായി പോലീസ് പറഞ്ഞു. കഴിഞ്ഞ പതിനെട്ട് വർഷമായി ഇയാൾ ഇന്ത്യയിൽ അനധികൃതമായി താമസിച്ചതായി അന്വേഷണത്തിൽ വ്യക്തമായി. ഇപ്പോൾ delhi യിൽ അനധികൃതമായി താമസിച്ചിരുന്ന ആറ് ബംഗ്ലാദേശികളെ വടക്കു പടിഞ്ഞാറൻ ജില്ലാ പോലീസ് അറസ്റ്റ് ചെയ്തു. പ്രതികൾ ട്രാൻസ്ജെൻഡറുകളായി വേഷമിട്ട് ട്രാഫിക് സിഗ്നലുകളിൽ യാചിക്കാറായിരുന്നു പതിവ്. മുഹമ്മദ് സക്കറിയ, സുഹാന ഖാൻ, അഖി സർക്കാർ, മുഹമ്മദ് ബയോയി സാദ് ഖാൻ, മുഹമ്മദ് റാണ, ജോണി ഹുസൈൻ എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തതെന്ന് നോർത്ത് വെസ്റ്റ് ജില്ലാ additional D C P Sikandar Singh വെള്ളിയാഴ്ച പറഞ്ഞു. എല്ലാവരും bangladesh നിവാസികളാണ്. ജഹാംഗീർപുരി, പി സി മഹേന്ദ്ര പാർക്ക് പ്രദേശങ്ങളിൽ ചില ബംഗ്ലാദേശികൾ ഒളിച്ചിരിക്കുന്നതായും പോലീസിൽ നിന്ന് രക്ഷപ്പെടാൻ അവർ ട്രാൻസ്ജെൻഡർമാരായി വേഷമിടുകയും ട്രാഫിക് സിഗ്നലുകളിൽ യാചിക്കുകയും ചെയ്യുന്നതായി നോർത്ത് വെസ്റ്റ് ജില്ലാ പോലീസിന് വിവരം ലഭിച്ചിരുന്നു. വിവരം സ്ഥിരീകരിച്ച ശേഷം വ്യാഴാഴ്ച രാത്രി വൈകി ജഹാംഗീർപുരി മെട്രോ സ്റ്റേഷന് സമീപം സംശയാസ്പദമായ ആറ് പേരെ പോലീസ് സംഘം പിടികൂടി. അന്വേഷണത്തിൽ എല്ലാവരും ബംഗ്ലാദേശികളാണെന്ന് കണ്ടെത്തി. തുടർന്ന് പോലീസ് അവരെയെല്ലാം ഫോറിൻ റീജിയണൽ രജിസ്ട്രേഷൻ ഓഫീസിനു മുന്നിൽ ഹാജരാക്കി. ഇവരെ ഉടൻ നാടുകടത്തുമെന്ന് അധികൃതർ അറിയിച്ചു. അതേസമയം ഇവരിൽ നിന്ന് ആറ് മൊബൈൽ ഫോണുകൾ പോലീസ് കണ്ടെടുത്തിരുന്നു. ഇവർ bangladesh ഇലെ കുടുംബങ്ങളുമായി ബന്ധം പുലർത്താറുണ്ടായിരുന്നുവെന്നും ഇതിനായി വീഡിയോ കോളുകൾ ചെയ്യാൻ ഇവർ I M O app ഉപയോഗിച്ചിരുന്നെന്നും പോലീസ് കൂട്ടിച്ചേർത്തു. നഗരത്തിലെ വ്യത്യസ്ത പ്രദേശങ്ങളിൽ അനധികൃതമായി താമസിച്ചിരുന്ന പന്ത്രണ്ട് bangladeshi പൗരന്മാരെ കൂടെ പിടികൂടിയിട്ടുണ്ട്. കുടിയേറ്റക്കാരെന്ന് ആരോപിക്കപ്പെടുന്ന ആറു പേരെ തെക്കൻ delhi യിൽ നിന്നും പിടികൂടി. അവരിൽ നാലുപേരടങ്ങുന്ന ഒരു കുടുംബത്തിലെ അംഗങ്ങൾ ആക്രി പെറുക്കുന്ന ജോലി ചെയ്യുന്നുണ്ടായിരുന്നു. മറ്റു രണ്ടുപേർ വീട്ടുജോലിക്കാരനും കടയിൽ ജോലിക്കാരനുമായിരുന്നു. സൗത്ത് delhi യിലെ ശ്രീനിവാസ്പുരിയിൽ നിന്ന് പിടികൂടിയ കുടിയേറ്റ കുടുംബം മുഹമ്മദ് ഖുദ്ദൂസ് ഹൗലാദർ, ഭാര്യ മുംതാജ് ബീഗം, അവരുടെ രണ്ട് കുട്ടികൾ എന്നിവരായിരുന്നു. അവരിലൊരാൾ ശ്രീനിവാസ്പുരി പ്രദേശത്ത് ആക്രി പെറുക്കാൻ വന്നതായും പോലീസ് ചോദ്യം ചെയ്തതായും പോലീസ് വൃത്തങ്ങൾ പറഞ്ഞു. മതിയായ ഉത്തരങ്ങൾ നൽകാൻ അയാൾക്ക് കഴിഞ്ഞില്ല. ഒടുവിൽ അയാൾ അയൽ രാജ്യത്ത് താമസിക്കുന്നയാളാണെന്നും ഭാര്യയും രണ്ട് കുട്ടികളും ഇവിടെ താമസിക്കുന്നുണ്ടെന്നും പോലീസ് കണ്ടെത്തി. കൂടുതൽ അന്വേഷണത്തിൽ രണ്ട് കുടിയേറ്റക്കാരെ കൂടെ കണ്ടെത്തി. സുജിത ബീഗം, മുഹമ്മദ് ഇസ്ലാം മോളിക് ഹൗലാദറും ഭാര്യയും ആക്രി പെറുക്കികളായി ജോലി ചെയ്യുകയായിരുന്നു. അതേസമയം ബീഗം ഹൗസ് കീപ്പിംഗ് സ്റ്റാഫായി ജോലി ചെയ്യുകയായിരുന്നു. മോളിക് ഒരു കടയിൽ ജോലി ചെയ്തിരുന്നു, ഒരു പോലീസ് വൃത്തം പറഞ്ഞു. അനധികൃത കുടിയേറ്റക്കാരെ തിരിച്ചറിയുന്നതിനും പിടികൂടുന്നതിനുമായി തെക്കൻ delhi യിൽ D C P south Ankit ചൗഹാന്റെ മേൽനോട്ടത്തിൽ സംഘങ്ങൾ രൂപീകരിച്ചിട്ടുണ്ട്. ഈ മാസം ആദ്യം എട്ട് പേരെ അറസ്റ്റ് ചെയ്യുകയും ആറു പേരെ എഫ് ആർ ആർ ഒ വഴി തെക്കൻ delhi യിൽ നിന്ന് നാടുകടത്തുകയും ചെയ്തു. പതിനേഴ് bangladeshi പൗരന്മാരെ mumbai പോലീസ് അറസ്റ്റ് ചെയ്തു. കൂടുതൽ അന്വേഷണങ്ങളിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. ശിവാജിനഗർ ആർ സി എഫ് പോലീസാണ് അറസ്റ്റ് നടത്തിയത്.
ശരിയായ രേഖകളില്ലാതെ ഇന്ത്യയിൽ താമസിച്ചതിന് ഈ വ്യക്തികൾക്കെതിരെ നിയമ നടപടി ആരംഭിച്ചിട്ടുണ്ട്. അതേസമയം അവരുടെ താമസത്തിന്റെയും പ്രവർത്തനങ്ങളുടെയും പൂർണ്ണ വിവരങ്ങൾ കണ്ടെത്തുന്നതിനുള്ള അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. News desk Janmabhumi.